അക്കൊടുങ്കാറ്റിൻ ചിറകടിയേൽക്കാത്ത ചക്രവർത്തി പദമില്ല. അക്കൊടുങ്കാറ്റിൽ ഇളകിത്തെറിക്കാത്ത രത്നസിംഹാസനമില്ല.
നമസ്കാരം. ഈ ഗാനം കേട്ടുവല്ലോ. ലോകത്ത് എവിടെയായാലും ഭരണകൂടങ്ങളെ നിലനിർത്തുന്നതിനും ഭരണകൂടങ്ങളെ വലിച്ചു താഴെയിടുന്നതിനും സ്ത്രീകളുടെ ശക്തി എപ്പോഴും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ആഹ്വാനം ചെയ്യുന്നൊരു ഗാനമാണ് നാം കേട്ടത്. വയലാർ എഴുതി ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകി പി സുശീലാമ്മ പാടിയ അതിമനോഹരമായൊരു ഗാനം ദൈവപുത്രന് വീഥിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു. ഹേറോദിയാസിൻ്റെ അന്തഃപുരത്തിലെ നർത്തകിയായിരുന്ന സലോമി തൻ്റെ താല്പര്യങ്ങൾക്ക് വിഘാതമായി നിൽക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ സ്നാപക യോഹന്നാന്റെ ശിരസ് തനിക്ക് പ്രതിഫലമായി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അന്ന് ആ അന്തഃപുരത്തിൽ ഒരു നർത്തനം നടത്തിയത്. സലോമിയുടെ മാദക സൗന്ദര്യത്തിൽ മയങ്ങിയ രാജാവ് യോഹന്നാന്റെ ശിരസ് തന്നെയാണ് സലോമിക്ക് പ്രതിഫലമായി, അവരുടെ നൃത്തത്തിന് പ്രതിഫലമായി അറുത്തു കൊടുത്തത്. അന്ന് തുടങ്ങി ആ രാജവംശത്തിന്റെ വീഴ്ച. വയലാർ അന്ന് പറയുന്നത് പോലെ അന്ന് മുതൽ തുടങ്ങിയതാണ് സ്ത്രീകൾ കണ്ണീർ അനുഭവിക്കാനും. എന്നാൽ പറഞ്ഞു വരുന്നത് ഇപ്പോൾ അതല്ല. മധുരാ നഗരം ചുട്ടരിച്ചത് ഒരു കണ്ണകി എന്ന് പറയുന്ന സ്ത്രീയുടെ കണ്ണീരിൽ നിന്നും ഉയർന്നു വന്ന തീപ്പൊരിയായിരുന്നു. തൻ്റെ പാതിവൃത്യത്തിൻ്റെ പവിത്രത എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തതാണ് അന്ന് കണ്ണകി. മധുരാ നഗരത്തെ മുഴുവനായി തന്നെ കണ്ണകി തൻ്റെ പ്രതികാര ജ്വാലയിൽ കത്തി എരിച്ചു എന്ന് തന്നെയാണ് കഥകൾ പറയുന്നത്. എന്താണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് എന്ന് കണക്കാക്കിയാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇതുപോലുള്ള നിരവധി കണ്ണകിമാരെ നാം കണ്ടറിഞ്ഞു. സെക്രട്ടേറിയറ്റ് നടയിൽ നിരാഹാരമനുഷ്ഠിച്ചും മുട്ടിലിഴഞ്ഞും മുടി മുറിച്ചും രാപ്പകൽ സമരം ചെയ്തുമെല്ലാം ആശമാർ തങ്ങളുടെ ഓണറേറിയം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്നും എഴുന്നൂറ് രൂപയെങ്കിലും ആക്കിത്തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിണറായി വിജയന്റെ സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് സമരം നടത്തിയത്. നൂറ്റി നാൽപ്പത്തിനാല് ദിവസം പിന്നിടുമ്പോഴും ഈ സമരത്തിന് പിണറായി വിജയൻ അനുകൂലമായ യാതൊരു തരത്തിലുള്ള നടപടിയും കൈക്കൊണ്ടില്ല എന്ന് തന്നെയല്ല, ചർച്ചയ്ക്ക് വിളിക്കുന്നു എന്ന മട്ടിൽ ആശമാരെ ആക്ഷേപിച്ചയക്കുന്ന അവഹേളിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആശമാരുടെ വിഷയം ജനകീയമാണ് എന്നൊരിക്കലും കണക്കാക്കുവാൻ പോലും പിണറായി വിജയൻ തയ്യാറായിരുന്നില്ല. പിണറായി വിജയന്റെ കുഴലൂത്തുകാരി എന്നറിയപ്പെടുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും തയ്യാറായിരുന്നില്ല. ആശമാരുടെ സമരത്തെ അപഹസിച്ച് അവഹേളിച്ച് തള്ളുവാനാണ് ആരോഗ്യമന്ത്രി അടക്കമുള്ള സി പി എമ്മിന്റെ പ്രവർത്തകർ തുനിഞ്ഞത് എന്ന് വേണം മനസ്സിലാക്കാൻ. കേവലം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് എങ്ങനെയാണ് ഒരു കുടുംബം കഴിഞ്ഞു പോകുക എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് വിഷയമല്ല. പി എസ് സി മെമ്പേഴ്സിന്റെ ശമ്പളം ലക്ഷക്കണക്കിന് രൂപയാക്കി വർദ്ധിപ്പിച്ചു കൊടുത്ത പിണറായി വിജയൻ തന്റെ സ്റ്റാഫ് അംഗങ്ങൾക്ക്, പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾക്ക് രണ്ടര വർഷം പിന്നിടുന്നവർക്ക് പെൻഷൻ അനുവദിച്ചു കൊടുക്കുന്ന പിണറായി വിജയൻ സെക്രട്ടേറിയറ്റ് നടയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നിന്ന് തങ്ങളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരത്തിന് യാതൊരു തരത്തിലും അനുകൂലമായ ഒരു നടപടി കൈക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അവരെ ഈർക്കിൽ പാർട്ടി സമരം, കാശ് പാട്ടപ്പിരിവ് സമരം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാൻ കൂടി മറന്നില്ല.
നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീയുടെ കണ്ണീര് ഭരണത്തിന്റെ സിംഹാസനങ്ങൾ ഇളകിത്തെറിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയായിരുന്നു ആശമാർ ഇക്കുറി നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവരവിടെ എത്തി അവരുടെ സങ്കടങ്ങൾ അവിടുത്തെ ജനങ്ങളോട് പറയുകയുണ്ടായി. ഞങ്ങളുടെ കണ്ണീരിന്റെ വില കാണാത്ത, ഞങ്ങളുടെ കണ്ണീരിന്റെ വില മനസ്സിലാക്കാത്ത, ജനാധിപത്യപരമായി ഭരിക്കുന്നു എന്ന് പറയുന്ന ഒരു സർക്കാരിന് വോട്ട് രേഖപ്പെടുത്തും മുമ്പ് നിങ്ങൾ ചിന്തിക്കണം എന്നാണ് പറഞ്ഞത്. നിലമ്പൂർ നിവാസികളോട് ഒരിക്കലും ഇന്ന ആളുകൾക്ക് വോട്ട് ചെയ്യണം എന്ന് ആശമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഞങ്ങളുടെ ഈ ദുർഗതിക്ക് കാരണക്കാരായ ആളുകളെ നിങ്ങൾ പാഠം പഠിപ്പിക്കണം എന്നാണ് ആശമാർ പറഞ്ഞത്. ആശമാരുടെ കണ്ണീരിന് വിലയുണ്ടായി. ആശമാരുടെ കണ്ണീരിൽ ആ രത്നസിംഹാസനം ഒഴുകിത്തെറിച്ച് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഏകാധിപത്യ സ്വഭാവത്തോടുകൂടി ഭരിക്കുന്ന ചക്രവർത്തിയുടെ, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ചക്രവർത്തി തന്നെയാണ്. ആ ചക്രവർത്തിയുടെ രത്നസിംഹാസനം ഇളകുന്നതിൻ്റെ ചിറകടി ഒച്ച നാം കേൾക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോയുടെ ആമുഖത്തിൽ ഈ പാട്ട് നൽകിയത്. സ്ത്രീയുടെ കണ്ണീരിന്റെ വില തിരിച്ചറിയാത്തവർ ആ കണ്ണീരിൽ മുങ്ങിച്ചത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതെങ്കിലും ഭരണാധികാരികൾ സ്ത്രീകളെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീകളുടെ കണ്ണീരിൽ ആ ഭരണാധികാരികളുടെ സിംഹാസനം ഒഴുകിപ്പോകുന്നതും ആ ഭരണാധികാരി മുങ്ങിച്ചാവുന്നതും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ആശമാരുടെ കണ്ണീരിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ സിംഹാസനം വീണുടയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ ജനവിരുദ്ധ ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനം തന്നെയാണ് നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ എം സ്വരാജ് തോറ്റത് എന്ന് തന്നെയാണ് ഇപ്പോൾ ആശമാരും പറയുന്നത്. എന്തായാലും സ്ത്രീകളെ കരയിപ്പിച്ചുകൊണ്ട് സ്ത്രീകളുടെ കണ്ണീരിന്റെ വില മനസ്സിലാക്കാതെ ക്ഷേമകരമായ ഒരു രാഷ്ട്രം പടുത്തുയർത്താൻ ആർക്കും സാധിക്കില്ല. അഥവാ സ്ത്രീകളുടെ കണ്ണീര് വീണിട്ടുണ്ടെങ്കിൽ അവിടെ നാശമുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇനിയും ഇക്കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്? പിണറായി വിജയൻ ആശമാരുടെ പെൻഷൻ വർദ്ധിപ്പിച്ച് നൽകുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.